ഏറെ ജനിതക വൈകല്യങ്ങളുള്ള ഒരു ശിശു, ആ ശിശുവിന്റെ മാതാപിതാക്കൾ ഒരിക്കൽ എന്നോട് പറയുകയുണ്ടായി, പിതാവേ, ഈ കുഞ്ഞ് അമ്മയുടെ ഉദരത്തിലായിരുന്നപ്പോൾ തന്നെ ഡോക്ടർമാർ ഞങ്ങളോട് പറഞ്ഞതാണ്, ഇതിന് ജനിതക വൈകല്യങ്ങളുണ്ട്, ഇത് നിങ്ങൾക്ക് വലിയ ഭാരമായിരിക്കും, വേണമെങ്കിൽ നമുക്കിതിനെ അങ്ങ് കളഞ്ഞേക്കാം. പക്ഷെ അവർ ധീരമായ ഒരു തീരുമാനമെടുത്തു, ആ കുഞ്ഞിന് ജന്മം കൊടുത്തു. അവരിന്ന് ഒത്തിരി നന്ദിയോടുകൂടി പറയുന്നത്, ആ കുഞ്ഞാണ് അവരുടെ ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾക്ക്, രൂപാന്തരങ്ങൾക്ക് കാരണമായത്. അവരുടെ കുടുംബത്തിൽ കൂടുതൽ സ്നേഹം വരാനും പരസ്പരമുള്ള സ്നേഹത്തിന്റെ കണ്ണിയാകുവാൻ, അതുപോലെ കൂടുതൽ ദൈവത്തിൽ ആശ്രയിക്കാൻ, കൂടുതൽ എളിമയോടുകൂടി ജീവിക്കാനെല്ലാം ഈ കുഞ്ഞ് നിമിത്തമായി എന്ന് പറഞ്ഞ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് വളർത്തുന്ന, ത്യാഗപൂർവം വളർത്തുന്ന മാതാപിതാക്കളെ കാണുകയുണ്ടായി. നമ്മുടെ ലോകത്തിന്റെ കാഴ്ചപ്പാടിലാണ് ഇതെല്ലാം ബുദ്ധിമുട്ടായിട്ട് മാറുക. പക്ഷേ വിശ്വാസിയുടെ മനസ്സിന് ഇതെല്ലാം സാധ്യമാണ്. കാരണം കൂടെ നിൽക്കുന്ന ഒരു ദൈവം അവനുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ജീവന്റെ ഏതവസ്ഥയാണെങ്കിലും അതൊന്നും ഒരിക്കലും ഒരു ഭാരമല്ല എന്നുള്ളൊരു സന്ദേശം അത് നമ്മളിലേക്ക് കടന്നു വരേണ്ടതായിട്ടുണ്ട്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ ലോകത്തിലെ ഗവൺമെന്റുകളെല്ലാം തന്നെ മറിച്ച് രീതിയിലാണ് ചിന്തിക്കുക. സെക്കുലർ ഗവൺമെന്റുകളെല്ലാം തന്നെ മനുഷ്യന് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, മനുഷ്യ സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിയമങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇന്ത്യയിൽ തന്നെ 6 മാസം പ്രായമായ ശിശുവിനെ പോലും, അല്ലെങ്കിൽ ഉദരത്തിൽ 6 മാസം പ്രായമായ ശിശുവിനെ പോലും അബോർട്ട് ചെയ്യാമെന്നൊക്കെയുള്ള നിയമം പാസ്സാക്കിയിട്ട് നമ്മൾ ഇന്ത്യ വളരുന്നു, ഇന്ത്യ വളരുന്നു എന്ന് ലോകം മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യത്വത്തിന് ഏറ്റവും വിരുദ്ധമായ നിയമങ്ങൾ പാസ്സാക്കുന്ന ഗവൺമെന്റുകൾ. അവിടെയെല്ലാം നമ്മൾ ഒരുപക്ഷെ ഒരു നേർത്ത ശബ്ദമായിരിക്കാം. ജീവന് വേണ്ടി ശബ്ദമുയർത്തുക എന്ന് പറയുന്നത് വളരെ ശുഷ്കിച്ച ഒരു ശബ്ദമായിരിക്കാം. പക്ഷെ ആ ശബ്ദം വളരെയേറെ വിലപ്പെട്ടതാണ്, വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പോലും പ്രസിഡന്റ് ആകാൻ പോകുന്നയാളുടെ പ്രോ ലൈഫ് മനോഭാവങ്ങൾ ജനത്തോട് തുറന്നു പറയേണ്ടതായിട്ടുണ്ട് എന്നുള്ളൊരു അവസ്ഥ അവിടെ നിലവിലുണ്ടെങ്കിൽ അത്രമാത്രം ശക്തമാണ് വിശ്വാസമുള്ള മനുഷ്യര് ജീവന് വേണ്ടി പ്രവർത്തിക്കുന്നതിൻ്റെ ഓരോ അനുഭവങ്ങളും. അതുകൊണ്ടാണ് അവിടെയെല്ലാം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് മാറുക. ദൈവ കേന്ദ്രീകൃതമായ ഒരു സമൂഹമായിരുന്നു നമുക്ക് കുറെ വർഷങ്ങൾക്ക് മുമ്പ് വരെ. അവിടെ ജീവിതത്തിൽ എല്ലാവരും ദൈവത്തിന് പ്രാധാന്യം കൊടുത്തു. ദൈവം എന്താണ് ആഗ്രഹിക്കുന്നത്, അതിന് അതിൻ്റെതായ നന്മയുണ്ടായിരുന്നു. അതുപോലെ തന്നെ അത് ദൈവ മനുഷ്യരുടെ പേരിൽ കുറെ അധികം പേരതിനെ ചൂഷണം ചെയ്തു. ദൈവം ഇതാണ് പറയുന്നതെന്നൊക്കെ പറഞ്ഞ് അവർ സ്വന്തം ഇംഗിതമെല്ലാം പറയാൻ തുടങ്ങി. അങ്ങനെ എല്ലാം വലിയ ഞെരുക്കങ്ങൾ സമൂഹത്തിലുണ്ടായപ്പോൾ അതിന്റെ നേരെ വിരുദ്ധ ചേരിയിലേക്ക് പോവുകയാണ്. മനുഷ്യ കേന്ദ്രീകൃതമായ ചിന്തയാണ്. ഇപ്പൊ എല്ലായിടത്തും മനുഷ്യന് എന്താണ് ഇഷ്ടം, അതാണ് സത്യമായിട്ട് മാറുന്നത്. യഥാർത്ഥ സത്യം എന്നുള്ളത് തേടി ആരും പോകുന്നില്ല. എനിക്കിഷ്ടമുള്ളത് ഇതാണ്, എനിക്കിഷ്ടമുള്ളത് തേടി പോകുന്നു. ഞാൻ ചെയ്യേണ്ടത് എന്താണ് അല്ലെങ്കിൽ എന്റെ കടമ എന്താണ് എന്നുള്ള ഒരു ചിന്തയില്ല. എനിക്കിഷ്ടമാണോ അല്ലയോ അത് മാത്രമേ ഉള്ളൂ. എനിക്കിഷ്ടമില്ല, ഞാൻ ചെയ്യില്ല. നമ്മുടെ കുട്ടികളെ വളർത്തുമ്പോൾ പോലും ഇന്ന് മാതാപിതാക്കൾ അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധി അതാണ്. അവർ ചെയ്യേണ്ടതല്ല അവർ ചെയ്യുന്നത്, അവർക്കിഷ്ടമുള്ളതാണ്. അതിന് മറുത്ത് പറഞ്ഞാൽ ഉടനെ ഞങ്ങളുടെ സ്വാതന്ത്ര്യം ഹനിക്കുന്നു എന്ന മുദ്രാവാക്യങ്ങളായി. ഇതുപോലെ തന്നെയാണ് നമ്മുടെ സമൂഹത്തിലും മനുഷ്യന്റെ സ്വാതന്ത്ര്യമാണ്, എന്റെ ശരീരം എന്റെ സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള മുദ്രാവാക്യങ്ങൾ ഇന്ന് നമുക്ക് എല്ലായിടത്തും മുഴങ്ങിക്കേൾക്കാം. എന്റെ ശരീരം എന്റെ സ്വാതന്ത്ര്യമാണ്. ഓസ്ട്രേലിയയിൽ അവിടെ താമസിക്കുന്ന സഹോദരങ്ങള് അവർ പറയായിരുന്നു, കൊച്ചിനെ സ്കൂളിൽ ചേർക്കാൻ പോയപ്പോഴത്തേക്കും ജെൻഡറിന്റെ കോളത്തിൽ പണ്ട് പുരുഷന് സ്ത്രീ എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ 6-7 വകുപ്പുണ്ട്. അത് ആ കൊച്ചിന് തീരുമാനിക്കാം ഏതാണ് അവന്റെ ലിംഗം. എന്റെ ശരീരം എന്റെ സ്വാതന്ത്ര്യം എന്നുള്ള നിലയിലേക്ക് പോയി. അവസാനം മാനവകുലത്തെ മനുഷ്യരെ തന്നെ നശിപ്പിക്കുന്ന വല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അവിടെയെല്ലാം നമുക്ക് ഒരു തിരുത്തൽ ശക്തിയായിട്ട് മാറാനായിട്ട് സാധിക്കണം. അവിടെ ദൈവത്തിന് മനുഷ്യനെ കുറിച്ചുള്ള ഹിതമെന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ വ്യക്തമായ കാഴ്ചപ്പാട് കൊടുക്കാൻ നമുക്ക് നമ്മുടെ സുവിശേഷത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് നമുക്കറിയാം. ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നമ്മളെ അറിഞ്ഞ ഒരു ദൈവത്തെ വചനം നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്നുണ്ട്. എത്ര ദുർബലനെയും ചേർത്ത് പിടിക്കുവാനും അവന്റെ ജീവന് വില കൊടുക്കുവാനും നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു സുവിശേഷമാണ് നമ്മൾ പ്രഘോഷിക്കുന്നത്. കാരണം ദൗർബല്യമെന്ന് നമ്മൾ കരുതുന്നതിലാണ് ദൈവത്തിന്റെ ശക്തി പ്രകടമാകുന്നത്.
ജീവന്റെ പരിപോഷകരാവുക, ജീവന്റെ സംസ്കാരം ഉയർത്തിപ്പിടിക്കുന്നവരാവുക. നമ്മുടെ സമൂഹത്തിൽ നാം ഇന്ന് കാണുന്ന എല്ലാ അക്രമങ്ങളുടെയും അഴിമതികളുടെയും ചൂഷണങ്ങളുടെയും എല്ലാ പിന്നിൽ എന്താണ് കാണുന്നത്? മരണ സംസ്കാരത്തിന്റെ വളർച്ചയാണ്. ജീവന്റെ സംസ്കാരത്തെ പരിപോഷിപ്പിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യൻ മരണത്തിന്റെ സംസ്കാരത്തെ ആഞ്ഞു പുൽകുമ്പോൾ എന്താണ് സംഭവിക്കുക? ജീവിക്കാൻ സാധിക്കാത്ത അനേകായിരങ്ങൾ അവഗണിക്കപ്പെടുകയും പരിത്യജിക്കപ്പെടുകയും നാശോന്മുഖനാവുകയും ചെയ്യുന്നു. എത്രയോ വലിയ കൊടുപാതകമാണ്. എന്താണ് നമ്മൾ ഇതുകൊണ്ട് നേടാൻ പോകുന്നത്? താൽക്കാലികങ്ങളായ ചില നേട്ടങ്ങൾ പിന്നീട് തീർത്താൽ തീരാത്ത ദുഃഖങ്ങളായി നമ്മെ തുടർന്നുകൊണ്ടേയിരിക്കും എന്നുള്ളത് അനുഭവസ്ഥർ പറയുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ആ രീതിയിൽ നമുക്ക് ഇതൊരു നല്ല ചിന്തോദ്ദീപകമായിട്ടുള്ള നമ്മുടെ മനസ്സുകളിൽ ഉയർന്ന ഉന്നതമായ ഉദാത്തമായ ഒരു ദർശനം പകരുവാൻ കഴിവുള്ള ഒരു സന്ദേശമാണ് ഈ യാത്ര തന്നെ എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. KCBCയുടെ നേതൃത്വത്തിൽ ഇപ്രകാരം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു ചലനം സൃഷ്ടിക്കുവാനായിട്ട്, ഒരു നല്ല ചിന്ത ഉണർത്തുവാനായിട്ട്, തിന്മയ്ക്കെതിരെ പോരാടുവാനായിട്ട്, ജീവസംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കുവാനായിട്ട്, മരണസംസ്കാരം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുവാനായിട്ട്. മരണസംസ്കാരം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, അത് പല പല രീതിയിലാണ് കടന്നു വരുന്നത്. ജീവനെ നേരിട്ട് നശിപ്പിക്കുന്നത് മാത്രമല്ല, വാക്കുകളിലൂടെയും ചിന്തകളിലൂടെയും പ്രവൃത്തികളിലൂടെയും ഒക്കെ മനുഷ്യ ജീവിതത്തെ അല്പാൽപമായിട്ടോ ഒന്നിച്ചോ നശിപ്പിക്കുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ ഘടകങ്ങളെല്ലാം വാസ്തവത്തിൽ ജീവനെ നശിപ്പിക്കുകയാണ്. അതിൻ്റെയൊക്കെ പ്രത്യാഘാതങ്ങളെ കുറിച്ച് ഞാൻ വിവരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പത്രമാസികകളിലൂടെയും വാർത്താ മാധ്യമങ്ങളിലൂടെയും ഒക്കെ അറിയുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. ഏതെല്ലാം തരത്തിൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ക്രൂരതകളാണ് ഈ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായ ആളുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ധാരാളം കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നമ്മൾ ഓർമ്മിക്കുക. നാം എല്ലാവരും ജീവൻ സംരക്ഷിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്, ജീവന്റെ സംരക്ഷകരാകാൻ വിളിക്കപ്പെട്ടവരാണ് എന്നുള്ളത് പ്രത്യേകമായിട്ട് ഓർമ്മിക്കുക. അങ്ങനെ ഓർത്തുകൊണ്ട് നമ്മുടെ ജീവിത വഴികൾ ജീവിതത്തെ പരിപാലിക്കാനായിട്ട് പരിശ്രമിക്കണം. കർത്താവ് പറഞ്ഞു, കൊല്ലരുത് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ട്, എന്നാൽ സഹോദരനെ ഭോഷ എന്ന് വിളിക്കുന്നവൻ നരകാഗ്നിക്ക് അർഹനാകുമെന്ന് കർത്താവ് പറയുന്നുണ്ട്. വാക്കുകൊണ്ടുള്ള കൊല ഇന്ന് വാസ്തവത്തിൽ വളരെ കൂടുതൽ നടക്കുന്ന ഒന്നാണിത്. വാക്കുകൊണ്ട് മനുഷ്യ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന എത്രയോ സന്ദർഭങ്ങളും സാഹചര്യങ്ങളുമുണ്ട്. നമ്മളൊക്കെ നിസ്സാരമായി കാണുന്ന ചില കാര്യങ്ങൾ, പക്ഷെ മറ്റുള്ളവർ ഏൽപ്പിക്കുന്ന മുറിവുകൾ എത്ര ആഴത്തിലുള്ളതാണെന്ന് ചിന്തിച്ചിട്ടാണെങ്കിൽ തീർച്ചയായിട്ടും അവ ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ആധുനിക കാലഘട്ടത്തിലെ സാമൂഹ്യ മാധ്യമങ്ങൾ ധാരാളം നന്മ ചെയ്യുന്ന മാധ്യമങ്ങളാണ്. പക്ഷേ അവയെയും മനുഷ്യൻ ദുരുപയോഗിക്കുന്നതിലൂടെ എത്രയോ വ്യക്തികളെയാണ് ഹീനമായിട്ട് വളരെ മോശമായ രീതിയിൽ അവർ ചിത്രീകരിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നത് എന്നുള്ളത് നമുക്കറിയാം. ചുരുക്കി പറഞ്ഞാൽ കാലത്തിന്റെ സാഹചര്യങ്ങൾ, സമൂഹത്തിന്റെ വളർച്ചയിൽ സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമായി വളരും തോറും അവയെ ഉപയോഗിച്ച് തിന്മയുടെ ശക്തികളും കൂടുതൽ വളരാൻ പരിശ്രമിക്കുകയാണ്. അവയോട് നോ പറയുവാനായിട്ട് നമുക്ക് സാധിക്കണം. തിന്മയെ വളർത്തുവാനല്ല, നന്മയെ പരിപോഷിപ്പിക്കുവാൻ, മരണ സംസ്കാരമല്ല ജീവന്റെ സംസ്കാരം പരിപോഷിപ്പിക്കുവാൻ ചുമതലപ്പെട്ടവരാണ് നാം എന്നുള്ള ആ ഒരു വലിയ ബോധ്യം നമ്മിലും കേരള സമൂഹത്തിൽ പൊതുവെയും ഉണർത്തുവാൻ വേണ്ടിയിട്ട് കേരള കത്തോലിക്ക സഭയുടെ ഫാമിലി കമ്മീഷൻ നേതൃത്വത്തിൽ, പ്രോ ലൈഫ് സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ യാത്രയ്ക്ക് എല്ലാ മംഗളങ്ങളും ഞാൻ സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്. തീർച്ചയായും ഇത് അനേകം ആളുകളിൽ ഒരു പുത്തൻ ചിന്ത ഉണർത്താനും ജീവന്റെ സംസ്കാരത്തിന് കൂടുതൽ കരുത്ത് പകരാനും സഹായകമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. ദീർഘദൂരം യാത്ര ചെയ്ത് ഇവിടെ വന്ന് ഈ സന്ദേശം നമുക്ക് കൈമാറുവാനായിട്ട് കടന്നു വന്ന ഈ കെസിബിസി ടീമിനെ അനുമോദിക്കുകയും ഈ പ്രവർത്തനങ്ങൾ എല്ലാവിധത്തിലും അനേക ആളുകൾക്ക് അനുഗ്രഹമായി മാറട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഏവരുടെയും അനുവാദത്തോടും ആശീർവാദത്തോടും കൂടി ഈ സമ്മേളനം ഞാൻ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തു. ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ക്ലീറ്റസ് അച്ഛ, മറ്റ് ജാഥാ അംഗങ്ങളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, ജീവന്റെ മഹത്വത്തെക്കുറിച്ച് ആരോടും പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വലിയ ദാനമാണ് തന്റെ ജീവനിൽ പങ്കുചേരുവാനുള്ള അവകാശം. ഉൽപ്പത്തി പുസ്തകത്തിന്റെ ആദ്യ ഭാഗങ്ങളെ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, വളരെയേറെ ശ്രദ്ധയോടുകൂടി ദൈവം ഈ പ്രപഞ്ചത്തിനെ മുഴുവൻ രൂപം നൽകിയതിനു ശേഷം മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ തന്റെ ജീവന്റെ അംശം കൊടുത്താണ് മനുഷ്യനെ ജീവനിലേക്ക് വിളിക്കുന്നത് നമ്മൾ പ്രത്യേകം വായിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ജീവജാലങ്ങൾക്കും അവയുടേതായ ജീവനുണ്ട്, അവയെല്ലാം പരിരക്ഷിക്കപ്പെടാനുള്ള അവകാശമുള്ളവയാണ്. എന്നാൽ അതോടൊപ്പം നാം ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ദൈവം സ്വന്തം ജീവൻ പകുത്ത് നൽകി ആണ് മനുഷ്യന് ജന്മം നൽകിയത്. മനുഷ്യജന്മത്തിന്റെ മഹത്വം മനസ്സിലാക്കുവാനായിട്ട് മറ്റൊന്നും ആവശ്യമില്ല. അങ്ങനെ ദൈവത്തിന്റെ ജീവൻ സ്വന്തമാക്കിയ മനുഷ്യൻ ദൈവത്തെ മറന്ന് അകന്നു പോയപ്പോൾ വീണ്ടും ദൈവം മനുഷ്യനായി നമ്മുടെ മധ്യേ വന്ന് തന്റെ ജീവൻ നമുക്കായിട്ട് നൽകി കുരിശിലെ ബലിയിലൂടെ. അങ്ങനെ കുരിശിൽ മരിച്ചുകൊണ്ട് തന്റെ ജീവൻ നമുക്ക് പകർന്നു തന്ന് വീണ്ടും ദൈവിക ജീവന്റെ അവകാശികളാകുവാനായിട്ട് ദൈവം നമ്മെ അനുഗ്രഹിച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവന്റെ മഹത്വം എത്ര വലുതാണ് എന്ന് നമ്മുടെ ചിന്തയ്ക്കുള്ളിൽ ഒതുക്കുവാൻ പ്രയാസമാണ്. അത്രമാത്രം മഹത്വമുള്ള ഈ മനുഷ്യ ജീവനോടുള്ള നമ്മുടെ സമീപനം എന്ത് എന്ന ഒരു ചോദ്യം ഈ യാത്രയുടെ പിന്നിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നിർഭാഗ്യവശാൽ മനുഷ്യന്റെ സ്വാർത്ഥത ദൈവത്തിന്റെ അമൂല്യമായ ഈ ദാനത്തെ കാര്യമായി പരിഗണിക്കുന്നതിന് പകരം പലപ്പോഴും അവഗണിക്കുകയും നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതിന്റെ ധാരാളം ഉദാഹരണങ്ങൾ നിങ്ങൾക്കെല്ലാം അറിയാം, ഞാൻ പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമ്മെ ഓർമ്മിപ്പിക്കുവാനാണ്, ജീവൻ ശ്രേഷ്ഠമാണ്, ജീവൻ ധന്യമാണ്, ദൈവമാണ് ജീവന്റെ ഉടമയായിട്ടുള്ളവൻ. അത് ഈശോ തന്നെ പ്രത്യേകം പറയുന്നുണ്ട് നമ്മോട്. ജീവന്റെ ഉറവിടമായ പിതാവ് തന്റെ പുത്രനെയും ജീവന്റെ ഉറവിടമാക്കിയിരിക്കുന്നു. ആ പുത്രനിലൂടെയാണ് വീണ്ടും ജീവന്റെ അവകാശികളായിട്ട് നാം മാറിയിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ദൈവത്തിന്റെ സ്വന്തം ജീവൻ ദൈവം നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്നുവെങ്കിൽ ആ ജീവന് നാം കൊടുക്കേണ്ട വില വളരെ വലുതാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
അപ്പോൾ നമ്മുടെ സ്വന്തം ജീവിതത്തിന് നാം കൊടുക്കുന്ന ആ ഒരു മൂല്യം മറ്റെല്ലാ ജീവജാലങ്ങളുടെയും പരിരക്ഷണത്തിന് കൂടി ഉപയോഗപ്പെടുത്തേണ്ടതാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. കാരണം ഈ സൃഷ്ട പ്രപഞ്ചത്തെ കാത്തു പരിപാലിക്കാനുള്ള ചുമതല കൂടി ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത് കൊണ്ട് പ്രപഞ്ചത്തോടുള്ള ഉത്തരവാദിത്വവും വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. നമുക്കറിയാം, ഇന്നിപ്പോൾ പരിസ്ഥിതി പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന കാലാവസ്ഥ പ്രതികൂല സാഹചര്യങ്ങളുണ്ട്. ഇവയുടെയൊക്കെ പിന്നിലേക്ക് കടന്നു ചെന്നാൽ എല്ലാം കാണുന്നത് എന്താണ്? മനുഷ്യന്റെ സ്വാർത്ഥത ദൈവത്തിന്റെ ജീവദായകമായ പദ്ധതിയെ തകർക്കുന്നു എന്നുള്ളതാണ്. ദൈവം ശ്രേഷ്ഠമായ മനോഹരമായ ലക്ഷ്യത്തോടെ ജീവൻ നൽകുന്ന വസ്തുവകകള് അല്ലെങ്കിൽ ജീവജാലങ്ങള്, സസ്യജാലങ്ങള് ഒക്കെ മനുഷ്യൻ യാതൊരു പരിഗണനയും കൂടാതെ നശിപ്പിക്കുകയും ജീവന് മൂല്യം കൊടുക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ മനുഷ്യനിൽ വളരെ രൂക്ഷമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന് ഞാൻ പ്രത്യേക ഉദാഹരണങ്ങൾ പറയേണ്ട ആവശ്യമില്ല. ഈ അടുത്ത നാളുകളിൽ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വളരെ പ്രതികൂലമായ കാലാവസ്ഥാ വ്യതിയാനങ്ങളൊക്കെ നമ്മോട് പറയുന്നത് എന്താണ്? മുന്നറിയിപ്പാണ്. നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങളുടെ സംരക്ഷണത്തിന് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന പ്രകൃതിയെ നിങ്ങൾ അനാവശ്യമായി ചൂഷണം ചെയ്യുകയും നശിപ്പിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ വരാനുള്ള തലമുറകൾക്കും എതിരായിട്ടുള്ള വലിയ തിന്മയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള മുന്നറിയിപ്പാണ് ഈ പ്രതികൂല ചുറ്റുപാടുകളൊക്കെ നമുക്ക് നൽകുന്നത്. എന്നിട്ട് നമ്മൾ കണ്ണ് തുറക്കാതിരിക്കുന്നത് മോശമാണ്. കണ്ണ് തുറന്നേ മതിയാവൂ. ജീവൻ ദൈവത്തിന്റെ ദാനമാണെങ്കിൽ ആ ജീവനെ സന്തോഷത്തോടെ ഏറ്റുവാങ്ങുവാനും സംരക്ഷിക്കുവാനും ജീവൻ കൊടുത്തു പോലും പരിപാലിക്കുവാനും ചുമതലപ്പെട്ട മനുഷ്യൻ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി ജീവനെ നശിപ്പിക്കുമ്പോൾ വാസ്തവത്തിൽ ദൈവത്തോട് മാത്രമല്ല എല്ലാ സൃഷ്ടജാലങ്ങളോടുമുള്ള വലിയ വെല്ലുവിളിയാണ്. അതുകൊണ്ട് ഈ ഒരു ജീവ സംരക്ഷണ യാത്ര നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ചിന്തകൾക്ക് ചൂട് പിടിപ്പിക്കുന്നതാകട്ടെ എന്നാണ് എൻ്റെ ആശംസയും പ്രാർത്ഥനയും. ഞാൻ എത്രമാത്രം ജീവന്റെ സംരക്ഷണത്തിനായിട്ട് അധ്വാനിക്കുന്നുണ്ട്, ഏതു സാഹചര്യത്തിലും ജീവന് പ്രാമുഖ്യം കൊടുക്കുവാനായിട്ട് എത്രമാത്രം പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ള ചോദ്യം നമ്മുടെ മനസ്സിലുണ്ടാകണം. ഇന്ന് മാത്രമല്ല, മുന്നോട്ടും. പ്രിയ മക്കളെ, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു കാര്യത്തിന് വലിയ ഒരു പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയാൽ തീർച്ചയായും അത് നമുക്ക് നന്മയ്ക്കാണ് കാരണമാകുന്നത്. ജീവനെ സംരക്ഷിക്കുവാനുള്ള വലിയ പരിശ്രമം. നിസ്സാര കാരണങ്ങൾ കൊണ്ടാണ് പലപ്പോഴും മനുഷ്യൻ ജീവനെ വലിച്ചെറിയുന്നത്. സ്വന്തം സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ തൽക്കാലത്തേക്കുള്ള ചില നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവനെ നശിപ്പിക്കുന്നവർ ചെയ്യുന്ന ആ വലിയ കൊടും പാതകത്തിന്റെ ക്രൂരത എത്രമാത്രമാണ് എന്ന് നമ്മൾ വർണ്ണിക്കാൻ സാധ്യമല്ല, ചിന്തിച്ചാൽ അസഹനീയവുമാണ്. അതുകൊണ്ട് നമുക്ക് പ്രിയമുള്ളവരെ, ഇതൊരു നല്ല സന്ദേശയാത്രയാണ്. ജീവന്റെ പരിപോഷകരാവുക.
ജീവന്റെ സംസ്കാരം ഉയർത്തിപ്പിടിക്കുന്നവരാവുക. നമ്മുടെ സമൂഹത്തിൽ നാം ഇന്ന് കാണുന്ന എല്ലാ അക്രമങ്ങളുടെയും അഴിമതികളുടെയും ചൂഷണങ്ങളുടെയും എല്ലാം പിന്നിൽ എന്താണ് കാണുന്നത്? മരണ സംസ്കാരത്തിന്റെ വളർച്ചയാണ്. ജീവന്റെ സംസ്കാരത്തെ പരിപോഷിപ്പിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യൻ മരണത്തിന്റെ സംസ്കാരത്തെ ആഞ്ഞു പുൽകുമ്പോൾ എന്താണ് സംഭവിക്കുക? ജീവിക്കാൻ സാധിക്കാത്ത അനേകായിരങ്ങൾ അവഗണിക്കപ്പെടുകയും പരിത്യജിക്കപ്പെടുകയും നാശോന്മുഖരാവുകയും ചെയ്യുന്നു. എത്രയോ വലിയ കൊടുപാതകമാണ്. എന്താണ് നമ്മൾ ഇതുകൊണ്ട് നേടാൻ പോകുന്നത്? താൽക്കാലികങ്ങളായ ചില നേട്ടങ്ങൾ പിന്നീട് തീർത്താൽ തീരാത്ത ദുഃഖങ്ങളായി നമ്മെ തുടർന്നുകൊണ്ടേയിരിക്കും എന്നുള്ളത് അനുഭവസ്ഥർ പറയുന്ന കാര്യങ്ങളാണ്.